ലോക പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഫ്ലാഷ് മോബ് നടത്തി. കേരള യൂത്ത് പ്രമോഷൻ കൗൺസിൽ, സബർമതി ഗ്രന്ഥശാല എന്നിവ സംയുക്തമായാണ് ഫ്ലാഷ് മോബ് നടത്തിയത്. കരുനാഗപ്പള്ളി റേഞ്ച് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പി.എൽ. വിജിലാൽ ഉദ്ഘാടനം ചെയ്തു.
പുകയില, ലഹരി ഉപയോഗം എന്നിവയ്ക്കെതിരെ ശക്തമായ താക്കീത് നൽകുവാനും പുതുതലമുറയിലേക്ക് ലഹരി വിരുദ്ധ സന്ദേശം എത്തിക്കുവാനും പരിപാടി കൊണ്ട് സാധിച്ചുവെന്ന് കരുനാഗപ്പള്ളി റേഞ്ച് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പി.എൽ. വിജിലാൽ അഭിപ്രായപ്പെട്ടു.
രാജ്യാന്തര പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഫ്ലാഷ് മോബ് സംഘടിപ്പിക്കുകയാണ്. ലഹരിക്കെതിരെ അവബോധം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണ പ്രചരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു പരിപാടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
പുകയില വിരുദ്ധ പ്രതിജ്ഞ, പോസ്റ്റർ രചനാ മത്സരം എന്നിവയും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു. പരിപാടിയുടെ ഉദ്ഘാടനം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഓൺലൈനായി നിർവഹിച്ചു. സബർമതി ഗ്രന്ഥശാല പ്രസിഡന്റ് സുമഞ്ജിത് മിശ്ര അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി വി ആർ ഹരികൃഷ്ണൻ, ലൈബ്രറിയൻ സുമി സുൽത്താൻ, കൗൺസിൽ ജില്ലാ കൺവീനർ ശബരിനാഥ്, ടീം സബർമതി പ്രതിനിധികളായ നിവ എസ് എ, ബിലാൽ മജീദ്, ആദിത്യൻ, എം ജി ശ്യാം, സഹീർ, ആദിൽ നിസാം, സൽമാൻ, നിതിൻ എന്നിവർ ഫ്ലാഷ് മോബിന് നേതൃത്വം നൽകി. News bureau, Karunagappally.